ഉത്തർപ്രദേശിൽ ബംഗ്ലാദേശ് സ്വദേശികളെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും ആരോപിച്ച് മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം നടന്നു. ഗാസിയാബാദിലെ റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന ദരിദ്രരായ മുസ്ലിങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഹിന്ദു വലതുപക്ഷ സംഘടനയിലെ അംഗങ്ങൾ മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറുകയും അവരെ ആക്രമിക്കുകയും പിന്നീട് അവരുടെ കുടിലുകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവർ ബംഗ്ലാദേശിൽ നിന്നും വന്ന നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹിന്ദു രക്ഷ ദൾ പ്രസിഡന്റ് ഭൂപേന്ദ്ര ചൗധരി, ഹരി ഓം സിംഗ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി 7:30-യോടടുത്താണ് ഈ സംഭവം നടന്നത്. സംഭവത്തിൽ ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ഇരയായവർ ബംഗ്ലാദേശ് സ്വദേശികളല്ല എന്ന് പോലീസ് പറയുന്നു. അറസ്റ്റിലായവർക്കെതിരെയും മറ്റ് 20 പേർക്കെതിരെയും കലാപത്തിനും മതവികാരം വ്രണപ്പെടുത്തിയതിനും FIR register ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ആക്രമണത്തിന് ഇരയായവർ വാസ്തവത്തിൽ ബംഗ്ലാദേശുകാരല്ല, അവർ ഷാജഹാൻപൂരിൽ നിന്നുള്ളവരാണ്. അവരെ ആക്രമിച്ചവർക്കെതിരെ FIR register ചെയ്തിട്ടുണ്ട്. പിങ്കി എന്നറിയപ്പെടുന്ന ചൗധരിക്കും മറ്റ് 20 പേർക്കും എതിരെയാണ് FIR register ചെയ്തത്. ഇവർക്കെതിരെ കലാപത്തിനും മതവികാരം വ്രണപ്പെടുത്തിയതിനുമാണ് FIR register ചെയ്തത് എന്നാണ് ഗാസിയാബാദ് പോലീസ് കമ്മീഷണർ അജയ് കുമാർ മിശ്ര മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ അക്രമികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തുന്ന കാര്യം ആലോചിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുൽധർ റെയിൽവേ സ്റ്റേഷന് സമീപം ചൗധരിയും 20 അനുയായികളും എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. അവിടുത്തെ താമസക്കാരെ കണ്ട് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണെന്ന് ആരോപിച്ച് ഈ സംഘം അവരുടെ താൽക്കാലിക ഷെഡുകൾ, അഭയകേന്ദ്രങ്ങൾ അത് നശിപ്പിക്കുകയായിരുന്നുവെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സഞ്ജയ് നാഗ സെക്ടർ 23-ൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടറായ സജീവ് കുമാറാണ് പ്രാഥമിക വിവരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത്. അതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ ആക്രമണത്തിന് ഇരയായവർ ബംഗ്ലാദേശ് പൗരന്മാരല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. സംഭവം അറിഞ്ഞ് തങ്ങൾ സംഭവ സ്ഥലത്തെത്തിയെന്നും ബംഗ്ലാദേശ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പിങ്കിയും അയാളുടെ കൂട്ടാളികളും മുസ്ലിങ്ങളെ ഒട്ടേറെ അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് കണ്ടെന്നും സഞ്ജീവ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അവർ മുസ്ലിങ്ങൾ താമസിച്ചിരുന്ന കുടിലുകൾ തകർക്കുകയും ചെയ്തെന്ന് അദ്ദേഹം പറയുന്നു. ഇവർ ബംഗ്ലാദേശികൾ അല്ല, ഇന്ത്യക്കാരാണെന്ന് താൻ അവരോട് പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാതെ അവർ വീടുകൾ പൊളിക്കുകയും ആളുകളെ മർദ്ദിക്കുകയും ചെയ്തെന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഈ മർദ്ദനമേറ്റവർ ബംഗ്ലാദേശിൽ നിന്നും വന്നവരല്ലെന്ന് മർദ്ദിച്ച ഹിന്ദു രക്ഷകർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരെ തല്ലാനും അവരുടെ വീടുകൾ തകർക്കാനും അടിച്ചോടിക്കാനും അവസരം നോക്കിയിരുന്നവർ അത് കിട്ടിയപ്പോൾ പാഴാക്കിയില്ല എന്ന് മാത്രം. ഈ സംഭവത്തിൽ വീട് പൊളിക്കലോ JCBയുടെ വരവോ ഒന്നും ഉണ്ടാകില്ല, ബുൾഡോസറൊന്നും വരില്ല അവിടെ. കാരണം ഇത് ചെയ്തവർ യോഗി ആദിത്യനാഥിന് ഏറെ പ്രിയപ്പെട്ടവരാണ്.